ഹായ് എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴം കൊണ്ടൊരു ലഡുവാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്നത് വലിയ സൈസ് മാങ്ങയുണ്ടല്ലോ, കപ്പ മാങ്ങ എന്നാണ് ഇതിനിവിടെ പറയാറ്. അപ്പോൾ അതുകൂട്ട് മാങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. നാര് കുറഞ്ഞുള്ള മാങ്ങ എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിൻ്റെ പുറന്തോലൊക്കെ ഞാൻ ചെത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതരിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് നല്ല ജ്യൂസാക്കി എടുക്കണം. വെള്ളം ഒട്ടും ചേർക്കാൻ പാടില്ല. ഇനി ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുത്ത് ഗ്യാസിൽ വയ്ക്കാം. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ലഡുവിനകത്ത് ചേർക്കാനുള്ള കാഷ്യൂനട്ടും മുന്തിരിങ്ങയും ആദ്യം നമുക്ക് വറുത്തെടുക്കാം. കാഷ്യൂനട്ട് മുഴുവനായിട്ട് ഇടണ്ട കേട്ടോ, ഒന്ന് ചെറുതായിട്ടൊന്ന് ഒടിച്ചിട്ടിട്ടാൽ മതി. അപ്പോൾ നമുക്ക് നെയ്യ് ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് കാഷ്യൂ ഇട്ട് കൊടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഉണക്കമുന്തിരിങ്ങയിൽ കറുപ്പോ മഞ്ഞയോ എടുക്കാം കേട്ടോ. ഞാൻ മഞ്ഞ മുന്തിരിങ്ങയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിത് കോരിയിട്ട് മുന്തിരിങ്ങയും കൂടി ഒന്ന് വറുത്തെടുക്കാം. ബോൾ വരുവായാൽ മതി കേട്ടോ, ഒരുപാട് മൂത്ത് കരിഞ്ഞു പോകണ്ട. ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് കുറച്ച് റവ ഇട്ട് കൊടുക്കാം. ഈ നെയ്യ് കിടന്ന് വേണം നമ്മുടെ റവ നന്നായിട്ട് റോസ്റ്റായിട്ട് വരാനായിട്ട്. നല്ല ഒരു മണം വരും കേട്ടോ നെയ്യിനകത്ത് കിടന്ന് റോസ്റ്റ് ആകുമ്പോൾ. ആ ഒരു പരുവത്തിലായിട്ടും റവ നന്നായിട്ട് റോസ്റ്റ് ആകണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് നെയ്യും കൂടെ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റോസ്റ്റായി വരുമ്പോഴത്തേനും നല്ലൊരു മണം വരും കേട്ടോ. ആ സമയമാകുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ മാമ്പഴ ജ്യൂസിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ചാൽ മതി. വേറെ വെള്ളമൊന്നും ഇതിനകത്ത് നമുക്ക് ചേർക്കാൻ പാടില്ല. ഈ റവയുടെ ആ കറക്റ്റ് വൈറ്റ് കളറൊന്ന് മാറിയിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റാകുന്ന ഒരു കളറ് വരണം കേട്ടോ. നമ്മൾ നമ്മുടെ ജ്യൂസൊക്കെ ഇവിടെ അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം ചേർക്കാതെയാണ് നമ്മൾ അടിച്ച് വെച്ചേക്കുന്നത്. നാര് കുറഞ്ഞ മാമ്പഴം എടുക്കുന്നതാണ് കേട്ടോ എപ്പോഴും നല്ലത്. കാരണം നമ്മളിത് അരിക്കണില്ല എന്ന് ഓർക്കണം. അതുകൊണ്ട് നാര് കുറഞ്ഞ മാമ്പഴം എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ലഡുവിനകത്തൊക്കെ നാരുണ്ടാവും. അതുകൊണ്ട് നാര് കുറഞ്ഞ മാമ്പഴങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക. ഈ വലിയ മാമ്പഴം എടുക്കുന്നതാണ് നല്ലത്. കുഞ്ഞി മണമുള്ള സൈസ് മാങ്ങയൊക്കെ എടുത്താൽ അതിനകത്ത് ഒരുപാട് നാര് കാണും. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മാമ്പഴ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇനി പെട്ടെന്ന് പെട്ടെന്ന് നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഇത് ഒത്തിരി നാൾ വെക്കാൻ പറ്റുന്ന ലഡുവൊന്നും അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഉണ്ടാക്കിയാൽ 2 ദിവസമൊക്കെ നമുക്ക് വെക്കാൻ പറ്റത്തുള്ളൂ. ഞാനൊരു ദിവസം ഫ്രിഡ്ജിനകത്തോടെ വെച്ചിട്ടാണ് യൂസ് ചെയ്തത്. മൊത്തം ഉണ്ടാക്കി ഉടനെ നമുക്ക് മുഴുവനായിട്ട് കഴിച്ച് തീർക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ 1 കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പഞ്ചസാര ഇതിൻ്റെ കൂട്ടത്തിൽ കിടന്ന് നന്നായിട്ട് മെൽറ്റായിട്ട് വരണം.
സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ലഡുവാണ് കേട്ടോ. മാമ്പഴക്കാലം പോകുന്നതിൻ്റെ ഇപ്പുറം തന്നെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം നമുക്കിത്. പഞ്ചസാരയൊക്കെ ഏകദേശം ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ പാല് ചേർത്ത് കൊടുക്കാം. ഞാൻ പശുവിൻ പാലാണ് എടുത്തേക്കുന്നത്. പാലും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കണം കേട്ടോ. പാലും ഒക്കെ വറ്റി ജലാംശമൊക്കെ നന്നായിട്ട് വറ്റി വരണം കേട്ടോ. നമ്മുടെ പാത്രത്തിൽ നിന്ന് വിട്ട് വരാൻ പരുവത്തിന് നമ്മൾ തവിയിലിങ്ങനെ പൊക്കിയെടുക്കുമ്പോൾ വരണം. അപ്പോൾ ആ ഒരു രീതിയിലോട്ട് ഈ കൂട്ട് ആയി വരണം. ആ ഒരു സമയത്ത് കുറച്ച് ഒരു ഏലക്കാപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. നമ്മുടെ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരാൻ പരുവത്തിനായിട്ടുണ്ട്. ഈ ഒരു പരുവമൊക്കെ ആകുമ്പോൾ നമുക്ക് പതുക്കെ നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും മുന്തിരിങ്ങയൊക്കെ ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി മിക്സാക്കാം. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇത് ഹാർഡായി പോകുന്ന ലഡുവല്ല, വളരെ സോഫ്റ്റായിട്ടുള്ള ലഡുവാണ്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഉരുട്ടി തുടങ്ങാം. ഒരുപാട് ചൂടോട് കൂടി ഉരുട്ടില്ലാലും കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മുടെ ഉദ്ദേശിക്കുന്ന ഷേപ്പിൽ റെഡി ആയിക്കോളും. നെയ്യൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നമ്മുടെ കയ്യിലൊന്നും പിടിച്ചിരിക്കില്ല കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് ആ രീതിയിൽ ആ വലിപ്പത്തിൽ നമുക്കിത് ഉരുട്ടിയെടുക്കാം. അപ്പം ഞാൻ അവസാനത്തേതും ഉരുട്ടി മാറ്റി വയ്ക്കുകയാണ്. ലഡുവിൽ പഞ്ചസാര പൊതിഞ്ഞിരിക്കുന്ന രീതി വേണം നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേണമെങ്കിലും ഞാനൊരു 2-3 ലഡു ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് നമ്മൾ ഇപ്പോൾ എടുത്ത് ഈ പാത്രത്തിലോട്ട് തന്നെ കുറച്ച് പഞ്ചസാര നമുക്ക് തൂളി കൊടുക്കാം. എത്ര ലഡുവാണോ നമുക്കിത് പഞ്ചസാര പൊതിയുന്ന രീതിയിലാക്കേണ്ടത് അത്രയും ലഡു എടുത്ത് ഇതിനാക്കിയിട്ടിട്ട് ജസ്റ്റ് ഈ പഞ്ചസാര മുകളിൽ കൂടി ഒന്ന് റൗണ്ട് അടിച്ചാൽ മതി. നമുക്ക് പഞ്ചസാര പൊതിഞ്ഞിരിക്കുന്ന കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് സാധാരണ കിട്ടാറുണ്ടല്ലോ അത് കൂട്ട്. അപ്പോൾ ആ മോഡൽ ഇങ്ങനെ ആക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും പരീക്ഷിച്ച് നോക്കണം കേട്ടോ, ആരും ഇത് മിസ്സാക്കണ്ട. നല്ല ടേസ്റ്റി ആയിട്ട് ഉള്ള ലഡുവാണ്.
ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി അവർക്ക് കൊടുക്കാം കേട്ടോ, വെറൈറ്റി അല്ലേ. അപ്പം ഞാൻ എന്താ നമ്മുടെ ലഡു എല്ലാം ഉരുട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ആ റൗണ്ട് അടിച്ച് നമ്മുടെ പഞ്ചസാര പൊതിഞ്ഞിരിക്കുന്ന ലഡു ഇതാണ് മുകളിൽ വെച്ചിട്ടുണ്ട്. ബാക്കി ഇത്രയും ലഡു നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.